നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ചാലക്കുടിയിൽ നടൻ ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ഡി സിനിമാസ് തിയേറ്റർ സമുച്ചയം നിൽക്കുന്നത് കയ്യേറ്റ ഭൂമിയിൽ തന്നെ. ഇതു സംബന്ധിച്ച ആരോപണം അന്വേഷിച്ച തൃശൂർ ജില്ലാ കളക്ടർ റവന്യൂ മന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറി. പുറമ്പോക്ക് ഭൂമി കയ്യേറിയാണ് തിയേറ്റർ സമുച്ചയം നിർമ്മിച്ചതെന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ നടത്തിയ പ്രാഥമിക അന്വേഷണമാണ് കളക്ടർ ഡോക്ടർ എ കൗശിക് നടത്തിയത്. അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ലഭിച്ചെന്ന് റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ അറിയിച്ചു. ദിലീപിന് കൂടുതൽ തിരിച്ചടിയാകുന്ന റിപ്പോർട്ടാണ് കളക്ടറുടേത്. വിശദമായി പരിശോധിച്ച ശേഷം നടപടിയെടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. 1956 മുതലുള്ള ഭൂമിരേഖകളാണ് കളക്ടർ പരിശോധിച്ചത്. രാജകുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഭൂമി പിന്നീട് സർക്കാർ ഭൂമിയായി നിജപ്പെടുത്തുകയായിരുന്നു. മുൻ കളക്ടർ SS ജയയുടെ കാലത്താണ് പരാതി ആദ്യം ഉയർന്നതെന്നും കൗശിക് പറഞ്ഞു. ആരോപണം ഉയർന്ന ഭൂമിയുടെ ചില ഭാഗങ്ങൾ ദേശീയപാതയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തിരുന്നു. തുടർന്നും ചില പോക്കുവരവുകൾ നടത്തിയിട്ടുണ്ട്. ഡി സിനിമാസ് നിൽക്കുന്ന പ്രദേശം വീണ്ടും സർവേ നടത്താനും റവന്യൂ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചാണ് ജില്ലാ സർവേ സൂപ്രണ്ടിനോട് ഭൂമി വീണ്ടും അളന്ന് തിട്ടപ്പെടുത്താൻ കളക്ടർ നിർദ്ദേശിച്ചത്. നേരത്തെ സർവേ സൂപ്രണ്ട് കയ്യേറ്റമില്ലെന്ന റിപ്പോർട്ട് നൽകിയിരുന്നു. ഡി സിനിമാസ് നിർമ്മിക്കാൻ ദിലീപ് ചാലക്കുടിയിലെ 1 ഏക്കർ സർക്കാർ ഭൂമി കയ്യേറിയെന്നാണ് ആരോപണം. ഇത് സംബന്ധിച്ച് അന്വേഷിക്കാനായിരുന്നു തൃശൂർ ജില്ലാ കളക്ടർക്ക് മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയത്. വ്യാജ ആധാരങ്ങൾ മുഖേനയാണ് സ്ഥലം കയ്യേറിയതെന്നാണ് ആരോപണം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.